ഈ ഒരുക്കാൻ നിൽക്കുന്ന ആളുടെ കണ്ണിൽ എങ്ങനെ ഇത്ര ഗ്ലിറ്റർ വന്നു? ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ കസിനാണ് കേട്ടോ ഇത്. ഹെൽപ്പർ റെഡി. ഹെൽപ്പർ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. നമുക്ക് അസ്നയുടെ വെഡിങ് മേക്ക് ഓവർ ലുക്കിലേക്ക് പോകാം. ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ്, പിന്നെ എൻ്റെ മോളൂട്ടി അമ്മണിക്കുട്ടി. So let's move on.
അസ്നയ്ക്ക് എങ്ങനത്തെ രീതിയിലെ ഐ മേക്കപ്പാണ് ഇഷ്ടം മോളെ? നല്ല ഗ്ലിറ്ററി ആയിട്ടുള്ളത് ഇഷ്ടമാണോ I makeup? അപ്പൊ നമുക്ക് അങ്ങനത്തെ ചെയ്യാം. മോളുടെ ഈ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള, മോക്ക് മാച്ച് ആയിട്ടുള്ളത് ചെയ്യാം. നമ്മുടെ പോയി ഗോൾഡൻ കളർ I shadow എടുത്തോട്ടാ.
ഈ ഒരുക്കാൻ നിൽക്കുന്ന ആളുടെ കണ്ണിൽ എങ്ങനെ ഇത്ര ഗ്ലിറ്റർ വന്നു?
അത് അങ്ങ് ഇട്ടത്.
ആരിട്ട? നിഷാൽ ഇട്ടതാ? നിഷാൽ ഇപ്പൊ മേക്കപ്പ് അടിച്ചോളാം. പകുതി ഓപ്പൺ പകുതി ടൈ ചെയ്തിട്ടുള്ള സെമി ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത്. നല്ല ഹെവി ബ്രൈഡൽ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. Asna, ഇന്നലത്തേതൊക്കെ ലാസ്റ്റ് ചെയ്തോ മേക്കപ്പ്?
ചെയ്തു.
ഒത്തിരി പേരുണ്ടായിരുന്നോ ഫംഗ്ഷനൊക്കെ?
ഉണ്ടായിരുന്നു.
ആണോ?
ഉം.
വീട്ടിൽ വെച്ചെന്നോ ഹാളിൽ വെച്ചെന്നോ?
ഹോളിൽ വെച്ച്.
ഇന്നലെ നല്ല ചൂടായിരുന്നു ആസ്ന.
ഉം, ചൂടുണ്ടായിരുന്നു.
ഉം ഹും.
പക്ഷേ ലിപ്സ്റ്റിക്കും മേക്കപ്പൊക്കെ ഫങ്ഷൻ കഴിയും പോലെ നല്ലപോലെ ഉണ്ടായിരുന്നു.
അതേപടി നിന്നു.
കഴിഞ്ഞിട്ടും നല്ലപോലെ ലോങ് ലാസ്റ്റിങ്.
ഉം ഹും ഹും. ഓ, ഈ മൊഞ്ചത്തിയുടെ മേക്കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കണ്ണില്ലേ ഒരു പ്രത്യേക രീതിയിലാണ് കൊടുത്തത്. അതായത് ഈ കണ്ണില്ലേ ഫുള്ള് കണ്ണ് എഴുതിയിട്ടില്ല, തുടക്കവും അവസാനവും മാത്രം എഴുതിയിട്ട് കണ്ണ് നല്ല വലുപ്പം തോന്നിക്കുന്ന രീതിയിലാണ് മേക്കപ്പ് ചെയ്തത്. ലിപ്സ്റ്റിക്ക് വലിയ ലൗഡൊന്നും ആക്കിയിട്ടില്ല, പകരം കണ്ണ് മാത്രം ഇച്ചിരി ഒന്ന് ലൗഡാക്കിയിട്ടുള്ള മേക്കപ്പാണെന്ന് ചെയ്തത്. പിന്നെ ഡ്യൂയി ഫിനിഷ് ആയിട്ടുള്ള ഗ്ലാസ് സ്കിൻ മേക്കപ്പ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിൽ നല്ല അടിപൊളിയായിട്ട് പൂവൊക്കെ വെച്ച് ആളെ അങ്ങ് റെഡിയാക്കി. ലെഹങ്കയുടെ ഭംഗിയാണ് മേക്കപ്പിന് ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. Because നമ്മളെ ഡ്രസ്സിൻ്റെ കളർ ഒത്തിരി റിഫ്ലക്റ്റ് ചെയ്യും നമ്മളെ ഫേസിലേക്ക്. അതായത് നല്ല ബ്രൈറ്റ് കളറിലെ റെഡ് ലെഹങ്കയാണ്. അതിൽ ഫോട്ടോഗ്രാഫ്സ് നോക്കുമ്പോഴത്തേക്കും വീഡിയോഗ്രാഫ് നോക്കുമ്പോഴും ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് കാണിക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു ലെഹങ്കയുടെ കളർ തന്നെയാണ്. അപ്പോൾ അതിന് മാച്ചിങ് ആവുന്ന രീതിയിൽ ആക്സസറീസും ഒക്കെ ഇട്ട് ആള് റെഡിയായി. Happy married life Asna. Okay, ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ കസിനാണ് കേട്ടോ ഇത്. വേറെ ആരുമല്ല, ഞങ്ങളുടെ മാർക്കറ്റിംഗ് മാനേജർ മിസ്റ്റർ മിഷാലിൻ്റെ കസിനാണിത്. Happy married life.